ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കെഎംജി റോഡിൽ ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി കാരണം ഗതാഗത കുരുക്ക് രൂക്ഷമായതിനാൽ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി രാത്രിയിൽ നടത്തണമെന്ന് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ Nilambur taluk committee ആവശ്യപ്പെട്ടു.
ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് ഇന്നലെ പ്രവൃത്തി തുടങ്ങിയത്. ഇത് പ്രവൃത്തി രാത്രികാലങ്ങളിൽ നടത്തണമെന്നും അപ്രോച്ച് റോഡും അതുപോലെ തന്നെ ബൈപ്പാസ് റോഡും ഉപയോഗപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ പല ബസ്സുകൾക്കും ട്രിപ്പ് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പല ബസ്സുകളും ഇന്നലെ ട്രിപ്പ് ഒഴിവാക്കി വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഇങ്ങനെ ബസ്സുകൾക്ക് നിലമ്പൂരിൽ വന്നാൽ ഓടാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കേണ്ടതായ സാഹചര്യമുണ്ടാവും എന്ന കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അന്തർ സംസ്ഥാന റോഡാണിത്. ഇടതടവില്ലാതെ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. അതോടൊപ്പം തന്നെ നോമ്പും റംസാനും പെരുന്നാളും ഒക്കെ ആയതോടുകൂടി ചെറുവാഹനങ്ങൾ ധാരാളമായി റോഡിലേക്ക് ഇറങ്ങുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് റോഡ് നിർമ്മാണ പ്രവൃത്തി നടത്തുമ്പോൾ അതിനാവശ്യമായൊരു മുന്നൊരുക്കം നടത്തേണ്ടതായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
രാവിലെ മുതൽ ഗതാഗത കുരുക്കിൽപ്പെട്ട് സമയത്തിന് പോകാൻ കഴിയാതെ അധിക ബസ്സുകളുടെയും ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതികഠിനമായുള്ള വെയിലിൽ ബസ്സിലെ യാത്രക്കാരും മറ്റു വാഹനങ്ങളിലെയും ഇരുചക്ര വാഹനങ്ങളിലെയും യാത്രക്കാർ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ നില തുടരുകയാണെങ്കിൽ ഈ റോഡിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ നിർത്തിവെക്കുകയല്ലാതെ മാർഗമില്ലെന്നും യോഗം സൂചിപ്പിച്ചു. കലുങ്ക് നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്നതിന് മുൻപ് ചരക്ക് വാഹനങ്ങൾ മറ്റ് റോഡ് വഴി തിരിച്ചുവിടാനോ മറ്റോ മുന്നൊരുക്ക തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ലാത്തത് പ്രതിഷേധാർഹമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, ഷൌക്കത്തലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Shameer Babu Arakkal, Jaleesh Monuttan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.